നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് LGയുടെ ഫ്രണ്ട് ലോഡ് ടച്ച് സ്ക്രീനിൻ്റെ ചൈൽഡ് ലോക്ക് എങ്ങനെ എടുക്കാമെന്നാണ് നമ്മൾ കാണിക്കുന്നത്. ആദ്യം നമുക്ക് മിഷൻ ഒന്ന് പരിചയപ്പെടാം. ഇത് LGയുടെ ടച്ച് സ്ക്രീൻ മിഷനാണ്. ഈ മിഷൻ്റെ 2-3 എറർ കോഡാണ് നമ്മൾ കാണിക്കുന്നത്. ഇതിനകത്ത് ഏറ്റവും ആദ്യം വരുന്ന എറർ കോഡ് മിക്കപ്പോഴും എല്ലാവരും കസ്റ്റമേഴ്സ് നമ്മളെ വിളിക്കുന്ന എറർ കോഡാണ് CL കാണിക്കുന്നതെന്നുള്ള എറർ കോഡ്. അപ്പോൾ CL കാണിക്കുന്നത് എങ്ങനെയാണെന്നും CL എങ്ങനെ നമുക്ക് മാറ്റാമെന്നുള്ളതാണ് നമ്മൾ കാണിക്കുന്നത്. ആയിട്ട് നമുക്ക് പറയാം, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. നമ്മളിടുന്ന ഓരോ വീഡിയോകളും നിങ്ങളിലേക്ക് അന്നേരം അന്നേരം എത്തുന്നതായിരിക്കും. നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. ഇതിപ്പം മിഷൻ ഒരു പ്രോഗ്രാമിൽ കിടക്കുകയാണ്. ഇതിങ്ങനെ CL എന്ന് എഴുതി കാണിക്കും. CL എന്ന് വെച്ചാൽ ചൈൽഡ് ലോക്ക് എന്നാണ് കാണിക്കുന്നത്. നമ്മുടെ കുട്ടികൾ നമ്മുടെ മിഷൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ബോർഡിനെ ഡിസ്റ്റർബ് ചെയ്യാതിരിക്കാൻ വേണ്ടി, അതായത് ഒന്നിൽ ഞെക്കാതിരുന്നാൽ ബോർഡ് പല മെമ്മറിയിലോട്ട് പോകും. അങ്ങനെ ആകാതിരിക്കാൻ വേണ്ടി കമ്പനി കൊടുത്തിരിക്കുന്ന ഒരു സേഫ്റ്റി പ്രോഗ്രാമാണ് ചൈൽഡ് ലോക്ക്. എല്ലാ മിഷനിലും ഉണ്ട് ചൈൽഡ് ലോക്ക്. അപ്പോൾ ചൈൽഡ് ലോക്ക് ഓപ്പറേറ്റ് ആയി കിടക്കുന്നതാണ് ഈ CL എന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇത് നമുക്കിപ്പം നമ്മളിപ്പോൾ കറണ്ട് പോയി എങ്ങനെയെങ്കിലും വന്നു പിന്നെ CL തന്നെ കിടക്കത്തുള്ളൂ ഈ പ്രോഗ്രാം. അപ്പോൾ നമ്മൾ CL എങ്ങനെ മാറ്റാമെന്നുള്ളത് ഇവിടെ തന്നെ എഴുതിയപ്പോൾ ഉണ്ട്. ഈ മിഡി റിൻസും പ്രീ വാഷൂടെ 3 സെക്കൻഡ് നമ്മൾ അമക്കി പിടിച്ചുകൊണ്ടിരുന്നാൽ CL remove ആവും. അപ്പോൾ CL എന്നുള്ള കംപ്ലൈൻറ്റ് ഉണ്ടായാൽ ഇത് മാത്രം ചെയ്താൽ മതി. ചൈൽഡ് ലോക്ക് വരുമ്പോൾ നമ്മുടെ CL എന്ന് നമ്മുടെ ഡിസ്പ്ലേക്കകത്ത് കണ്ടാൽ നമുക്കിതിനകത്ത് വേറെ ഒന്നും വർക്ക് ചെയ്യത്തില്ല, എല്ലാം ഫോൾസ് സൗണ്ടേ വരത്തുള്ളൂ, ഓഫ് ഓണും ഒന്നും ആകത്തില്ല മെഷീന്. ഇങ്ങനെ ഏത് ടച്ചിൽ നമ്മൾ സെറ്റ് ചെയ്താലും കീക്കിന്ന് കേൾക്കത്തില്ല, അത് വർക്ക് ചെയ്യുന്നില്ലെന്നുള്ള എറർ സൗണ്ടാണ് ആ കേൾക്കുന്നത്. CL കിടക്കുന്നത് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ നമുക്കത് CL. അപ്പോൾ നമുക്കിനി നമ്മുടെ വീട്ടിൽ കുട്ടികളുണ്ട്, നമുക്കത് ചൈൽഡ് ലോക്കിൽ ഇടണം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ അതേപോലെ തന്നെ 3 സെക്കൻഡ് ഞെക്കി പിടിക്കുക, ഒരു ബീപ്പ് സൗണ്ട് കേൾക്കും. ഓട്ടോമാറ്റിക്കായിട്ട് ചൈൽഡ് ലോക്കിലോട്ട് മിഷൻ മാറി. നമുക്ക് മിഷൻ ഇനി റിമൂവ് ആകണം, അതാണ് ആ ചൈൽഡ് ലോക്ക് വേണ്ട എന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ അതിൽ തന്നെ 3 സെക്കൻഡ് ജസ്റ്റ് ടച്ച് ആയതുകൊണ്ട് തന്നെ ടച്ച് ചെയ്ത് പിടിച്ചാൽ മതി. അന്നേരം ഒരു സൗണ്ട് കേൾക്കാൻ പറ്റും. ഇങ്ങനെയാണ് CL നമ്മൾ മാറ്റുകയും ഇടുകയും ചെയ്യുന്നത്. ഇത് പലപ്പോഴും അറിയാതെ വല്ലവരുമൊക്കെ നമ്മൾ ടച്ച് ചെയ്ത് അങ്ങനെ CL ആയിപ്പോവും. പിന്നെ പലരും വിളിക്കുകയോ ഇത് CL എന്ന് കാണിക്കുന്നത് എന്ത് ചെയ്യണം എന്ത് ചെയ്യണമെന്ന് ചോദിച്ച്. അപ്പോൾ നമുക്ക് ഈ ഒരു പരിപാടിയേ ഉള്ളൂ. ഈ രണ്ട് മിഡി റിൻസും പ്രീ വാഷൂടെ ജസ്റ്റ് ടച്ച് ചെയ്യുക, 3 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. അപ്പം ഓട്ടോമാറ്റിക്കായിട്ട് CL ആവും. അതിൽ തന്നെ ഹോൾഡ് ചെയ്യുക, ഓട്ടോമാറ്റിക്കായിട്ട് അത് റിമൂവ് ആകുകയും ചെയ്യും. പിന്നെ നമ്മൾ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ IE എന്ന് പറയുന്നത് നമ്മളതിൻ്റെ IE ഇതിപ്പോൾ ഇങ്ങനെ കാണിക്കുന്നതുകൊണ്ടാണ് ഡിസ്പ്ലേ ഇങ്ങനെ മൊബൈലായതുകൊണ്ടാണ് ഇത് ഇങ്ങനെ മിന്നി മിന്നി കത്തുന്നത്. IE എന്ന് പറഞ്ഞ കംപ്ലൈൻ്റ് ആണ് കാണിക്കുന്നത്. IE work ചെയ്യുമ്പോൾ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മുടെ മിഷ്യൻ്റെ ഡ്രെയിനേജ് പമ്പും വർക്ക് ചെയ്യും. ഇത് രണ്ടോടാണ് കിടക്കുന്നത്. ഈ IE എന്ന് പറയുന്ന പ്രശ്നം എന്ന് പറയുന്നത് നമുക്ക് സോൾവ് ചെയ്യാൻ വേണ്ടി ഇതിനകത്ത് ഇങ്ങനെ IE വരുന്ന കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഇല്ലറ്റ് വാൽവിൽ നിന്ന് പ്രോപ്പറായിട്ട് വെള്ളം വരാത്തത് കൊണ്ടാണ്. ഒന്നീ ടാങ്കി വെള്ളമില്ല, പൈപ്പിൽ വെള്ളമില്ല, അല്ലെങ്കിൽ വാൽവിൻ്റെ പുറകിൽ ഇല്ലറ്റ് വാൽവിൽ നമുക്ക് ഇതുണ്ട്. അപ്പോൾ അങ്ങനെ IE എന്നുള്ള കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരെ മെഷീൻ്റെ ബാക്ക് സൈഡിൽ ചെല്ലുക. ബാക്ക് സൈഡിൽ ചെല്ലുമ്പം അവിടെ ഈ ഇല്ലറ്റ് ഹോസുണ്ട്. അത് ആൻറ്റി ക്ലോക്ക് വൈസ് നമ്മൾ ഊരുക. ആൻറ്റി ക്ലോക്ക് വൈസ് നമ്മൾ ഊരി കഴിയുമ്പം നമ്മുടെ കുപ്പയുടെ അടപ്പ് തുറക്കുന്നത് മൊത്തം ഊരി മാറ്റുക. ശേഷം ഇതിനകത്തൊരു ഫിൽറ്റർ ഇരിപ്പുണ്ട്. ഇത് ഇതുപോലെ കൈകൊണ്ട് ചിലതെടുക്കാൻ പറ്റണ്ട, അഴുക്ക് ഇതുപോലെ കൈകൊണ്ട് എല്ലാം ഒന്നും എടുക്കാൻ പറ്റത്തില്ല. നമ്മുടെ ഒന്നുമില്ലെങ്കിൽ ചില പ്ലെയർ വെച്ച് വലിക്കേണ്ടി വരും പുറമോട്ട്. ഇത് നല്ലപോലെ പല്ല് തേക്കുന്ന ടൂത്ത് ബ്രഷ് വെച്ച് ക്ലീൻ ചെയ്ത് തിരിച്ചിടുക. ഇതുപോലെ തിരിച്ച് ഇതുപോലെ തന്നെ ഇടുക. അന്നേരം നമുക്ക് ഈ പറഞ്ഞ പ്രശ്നം മാറിക്കിട്ടും. കാര്യം വെള്ളം പ്രോപ്പറായിട്ട് വീഴാത്തതുകൊണ്ട് മെഷീൻ്റെ മെമ്മറി എറർ ആകുമ്പോഴാണ് ഈ IE കാണിക്കുന്നത്. അപ്പം നമ്മൾ ഈ IE കാണിക്കുവാണെങ്കിൽ ഇത് ക്ലീൻ ചെയ്ത് ജസ്റ്റ് ക്ലീൻ ചെയ്ത് കളഞ്ഞാൽ മതി. എപ്പോഴും ഇത് ഊരി ക്ലീൻ ചെയ്യുമ്പം നമ്മുടെ ഇല്ലറ്റ് ഓസിൻ്റെ അകത്ത് വരുന്ന കുറച്ച് നേരം വെള്ളം പിടിച്ച് മാറ്റി വെച്ചേക്കണം, മാറ്റി കളയണം. എപ്പോഴും നമ്മൾ വെള്ളം ഇത് ക്ലീൻ ചെയ്ത് കഴിയുമ്പം നമ്മുടെ ഇല്ലറ്റ് ഓസ് ഒരു പാത്രത്തിനകത്തോട്ട് തുറന്ന് കുറച്ച് വെള്ളം കളഞ്ഞേക്കണം. കാര്യം ഈ ഓരി ഇതിനകത്തിരിക്കുന്നത് കൊണ്ട് ഇതിനകത്തും ചുമല കളറായിരിക്കും. അപ്പോൾ വെള്ളം കുറച്ച് പിടിച്ച് കളയുക. പറഞ്ഞതിന് ശേഷം തിരിച്ച് അതുപോലെ വെച്ച് ക്ലോക്ക് വൈസ് ടൈറ്റ് ചെയ്യുക. അത്രയേ ഉള്ളൂ നമുക്ക് ചെയ്യാൻ. അപ്പോൾ IE എന്നുള്ള എറർ അങ്ങ് മാറിക്കിട്ടും അന്നേരം. നോർമലായിട്ട് IE ചെയ്യാൻ പറ്റുന്ന ഇതാണ് പ്രശ്നം. വെള്ളത്തിൻ്റെ കറക്റ്റ് സമയത്ത് കട്ടാകുന്നില്ല എന്നുള്ള സെൻസ് ചെയ്താണ് ഈ IE work ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇതല്ലാതെ IE വേറെ കംപ്ലൈൻറ്റ് വരാറുണ്ട്. കാര്യം ഈ ഇതിനകത്തൊരു സെൻസറുണ്ട്, അതിൻ്റെ ട്യൂബ് കട്ടായ IE വരും. അങ്ങനെ അങ്ങനെ പല പ്രശ്നങ്ങൾ വരും. ഈ IE വരുമ്പം തന്നെ നമ്മുടെ വെളിയിലോട്ടുള്ള ടോർക്ക് മോട്ടർ പമ്പ് വർക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കും കേട്ടോ. അപ്പോൾ E1 ഇതുപോലെ നോക്കിയാൽ മതി. ഡ്രെയിനേജിൽ നിന്ന് വെള്ളം വീഴുന്നതിന് സ്ലോ ആണെങ്കിൽ വെള്ളം കറക്റ്റ് സമയത്ത് സെൻസ് ആകാതെ വരുന്ന പ്രശ്നമാണ് E1 കാണിക്കുന്നത്. ക്ലീൻ ചെയ്തിട്ടാൽ മാറും. ഇനി വരുന്ന ഒരു പ്രശ്നമെന്ന് പറയുന്നത് TCL എന്ന് പറഞ്ഞൊരു കംപ്ലൈൻറ്റ് വരും നമുക്ക് ഈ മെഷീന്. TCL ഇനിയുള്ളൊരിതാണ് TCL. ഈ TCL എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മിഷൻ ടപ്പ് ക്ലീൻ്റെ പ്രോഗ്രാം ഓൺ ആകുന്നതാണ് TCL എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ മോഡൽ മിഷനെല്ലാം ഒരു 48 to 60 തവണയ്ക്കുള്ളിൽ TCL എന്ന് എഴുതി കാണിക്കും ഓട്ടോമാറ്റിക്കായിട്ട്. പഴയ മെഷീനും കാണിക്കും. അതായത് നമ്മൾ ഓൺ ഓഫ് ചെയ്യുന്ന 48 to 60 തവണയ്ക്കുള്ളിൽ ഓൺ ഓഫ്, അത്രയും പ്രാവശ്യം ഓൺ ഓഫ് ആകുമ്പം ഓട്ടോമാറ്റിക്കായിട്ട് TCL എന്ന് മെഷീൻ എഴുതി കാണിക്കും. അപ്പം നമ്മൾ TCL പ്രോഗ്രാമിനകത്തോട്ട് ഇത് ഇട്ടിട്ട് ഒന്ന് ടപ്പ് ക്ലീൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അതങ്ങ് മാറിക്കോളും. അപ്പോൾ ടപ്പ് ക്ലീൻ എന്നാണ് കാണിക്കുന്നത്. TCL എന്ന് കാണിക്കുമ്പോൾ നമ്മൾ ആ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോഴത്തെ പല മെഷീനകത്തും ടപ്പ് ക്ലീൻ എന്ന് പറഞ്ഞ സ്വിച്ച് തന്നെ ഉണ്ട്. ഇപ്പോൾ ഇതിനകത്ത് അങ്ങനല്ല സ്വിച്ച് വരുന്നത്. ഇതിനകത്ത് ടപ്പ് ക്ലീൻ വരുന്നതെന്ന് വെച്ചാൽ ഈ ക്രേസി ക്രയറും ഇൻസെൻറ്റീവും ഇവിടെ ഒരു 3 സെക്കൻഡ് ഹോൾഡ് ചെയ്ത് പിടിക്കാമെങ്കിൽ TCL എന്ന് കാണിക്കും. പിന്നെ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ TCL programme നടക്കും. തുണിയൊന്നും ഇടാതെ വേണം സ്റ്റാർട്ട് ചെയ്യാൻ. നമുക്ക് ഡീസ്കെയിൽ പോലുള്ള പൗഡറോ വിനാഗിരിയോ ഒഴിച്ചിട്ട് വേണം ഇത് ചെയ്യാൻ. അപ്പം ഓട്ടോമാറ്റിക്കായിട്ട് ടബ് ക്ലീൻ വാഷ് നടക്കും. ടബ് ക്ലീൻ കഴിയും. ഫുൾ പ്രോഗ്രാം കഴിയുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഈ TCL അങ്ങ് മാറും. മിക്ക മെഷീനും ഓട്ടോമാറ്റിക് TCL കാണിക്കും. ഒരു 48 to 60 വാഷിങ്ങിനുള്ളിൽ കാണിക്കും, പുതിയ മെഷീൻ ആണെങ്കിലും. അതായത് ഇതിനകത്ത് ഈ അഴുക്കുണ്ടെന്നും പറഞ്ഞല്ല ഈ മെഷീൻ കാണിക്കുന്നത് ടബ് ക്ലീന്. അതിൻ്റെ പ്രോഗ്രാം അങ്ങനെ കമ്പനി സെറ്റ് ചെയ്ത് വിട്ടേക്കുന്നതാണ്. ഇത്ര തവണ ഇത് ഓണും ഓഫും ആകുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ ഒരു പ്രോഗ്രാം വരുന്നതാണ് ടബ് ക്ലീൻ എന്നുള്ളത്. അത് നമ്മൾ ടബ് ക്ലീൻ തന്നെ ചെയ്ത് മാറ്റും. അപ്പോൾ TCL എന്നാണത് കാണിക്കുന്നത്, ടബ് ക്ലീൻ എന്നാണ് കാണിക്കുന്നത്. നമ്മൾ ഈ പറഞ്ഞതുകൊണ്ട് ടബ് ക്ലീൻ ചെയ്യും. ഇനി നമുക്ക് സ്വന്തമായി ടബ് ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതായത് നമുക്ക് എപ്പോഴെങ്കിലും TCL പ്രോഗ്രാമിനകത്തുനിന്ന്, ഇപ്പോൾ ഇത് നോർമൽ പ്രോഗ്രാമാണ് ഈ കിടക്കുന്നത്, നമുക്ക് സ്വന്തമായി ടബ് ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ രണ്ട് ബട്ടൺ, അതായത് ക്രേസി ക്രയറും ഇൻസെൻറ്റീവും പ്രസ് ചെയ്ത് പിടിക്കുക. 3 സെക്കൻഡ് ഹോൾഡ് ചെയ്യുമ്പോൾ TCL എന്ന് വരും. സ്റ്റാർട്ട് ചെയ്യുക. തുണി ഇടാതെ വേണം ഇത് ചെയ്യാൻ. അപ്പോൾ ഇത് ചെയ്ത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ടബ് ക്ലീൻ ആയി മിഷൻ്റെ വെള്ളമെല്ലാം പോയി കഴിയുമ്പം ഓക്കെ ആയിരിക്കും മിഷൻ. ഇത് നമ്മൾ ഇപ്പോഴത്തെ എല്ലാ മെഷീനകത്തും ഇതിങ്ങനെ എഴുതി കാണിച്ചുകൊണ്ടിരിക്കും 48 to 60 തവണയ്ക്കുള്ളിൽ. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കനും ക്ലിക്ക് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോയുമായി ഇനി കാണാം. എല്ലാവർക്കും എൻ്റെ നമസ്കാരം.